നമ്മുടെ മലബാർ സ്പെഷ്യലായ അവിൽ മിൽക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു അവിൽ മിൽക്ക് ഷേക്ക് ചൂടുകാലത്ത് ശരീരത്തെ തണുപ്പിക്കാനും പറ്റിയ ഒരു മിൽക്ക് ഷേക്കും കൂടിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ എളുപ്പത്തിലും നല്ല രുചിയോടും കൂടെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിലെ പ്രധാന ചേരുവയായ അവിലെടുത്ത് ആദ്യം തന്നെ നല്ല ക്രിസ്പിയായി വറുത്തെടുക്കും. ഇതിനുവേണ്ടി ഒരു കപ്പ് മട്ട അവിലാണ് എടുത്തിരിക്കുന്നത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ കൈവയ്ക്കാതെ തന്നെ നമുക്കിത് വറുത്തെടുക്കാം. ഇവിടെയൊക്കെ അധികവും പൊരിയവിൽ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കി കാണുന്നത്. അതിന് പകരമാണ് നമ്മൾ കട്ടിയുള്ള ഈ ഒരു ചുവന്ന അവിലെടുത്തിരിക്കുന്നത്. വെള്ള അവിലെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അവിലിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്ന പാകമാകുന്നത് വരെ വേണം വറുത്തെടുക്കാൻ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് അഞ്ച് മൈസൂർ പഴമാണ്. പഴത്തിൻ്റെ രുചി അധികം ഇഷ്ടമല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ എടുത്താൽ മതി. പിന്നെ പഴം എടുക്കുമ്പോൾ നല്ല പഴുത്ത പുളിപ്പില്ലാത്ത പഴം നോക്കി വേണം എടുക്കാൻ. കദളിപ്പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു പഴം മുറിച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ഒരു അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പഴം പഞ്ചസാരയുടെ കൂടെ തന്നെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. മിക്സിയിലിട്ട് അരച്ചെടുക്കാതെ ഇതുപോലെ തന്നെ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഇനി ഈ ഉടച്ചെടുത്ത പഴത്തിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ അര ലിറ്റർ പാലെടുത്ത് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കി ഒന്നുടച്ചെടുത്താണ് പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ പേക്ക് ബൂസ്റ്റിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അവിൽ മിൽക്ക് ഗ്ലാസ്സിൽ സെറ്റാക്കിയെടുക്കാം. ആദ്യം നമുക്ക് പാലും പഴവും കൂടെ ഗ്ലാസിൻ്റെ കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കും. മുകളിലായി വറുത്ത് വെച്ചിട്ടുള്ള അവിൽ രണ്ട് സ്പൂൺ വീതം ഇട്ട് കൊടുക്കും. ഇതിൻ്റെ മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു സ്പൂൺ അളവിൽ വറുത്ത നിലക്കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും മുകളിലേക്ക് കുറച്ച് പാലും പഴവും ഒഴിച്ചു കൊടുക്കും. ഇതേപോലെ തന്നെ ഇനിയും ഗ്ലാസ് നിറയുന്നത് വരെ സെറ്റാക്കിയെടുക്കും. പിന്നെ നിലക്കടല മാത്രമല്ല, വറുത്ത അണ്ടിപ്പരിപ്പ് ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ടൂട്ടി ഫ്രൂട്ടിയൊന്നും നിർബന്ധമില്ല കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാം റെഡിയാക്കി വെച്ച് കഴിക്കാനെടുക്കുന്ന സമയത്ത് മാത്രമേ അവിൽ ചേർത്ത് സെറ്റാക്കി എടുക്കേണ്ടതുള്ളൂ. മുമ്പേ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവിൽ കുതിർന്ന് കഴിഞ്ഞ് പിന്നെ കഴിക്കാനൊട്ടും രസമുണ്ടാവില്ല. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്തും കഴിക്കുമ്പോഴത്ര രസം കാണാറില്ല. ഇത് കുറച്ച് ലൂസായിട്ടാണ് കഴിക്കാൻ കിട്ടാറുള്ളത്. പിന്നെ ചൂടിനൊക്കെ കഴിക്കുമ്പോൾ മുകളിൽ കുറച്ച് ഐസ്ക്രീമും കൂടെ വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നമുക്ക് ചൂടിനാണെങ്കിലും വിശപ്പിനാണെങ്കിലും ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതിയാകും.
കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് മുകളിൽ ചെറിയൊക്കെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളിത് കഴിക്കാനെടുക്കുമ്പോൾ എല്ലാം മിക്സാക്കിയിട്ട് കഴിക്കാതെ സൈഡിൽ നിന്ന് കുറച്ച് കുറച്ചായി മിക്സാക്കി കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയത്. ഇത് കുറച്ച് വലിയ ഗ്ലാസ്സാണ് കേട്ടോ. ഇതുപോലുള്ള വലിയ ഗ്ലാസ്സിലാണെങ്കിൽ മൂന്ന് പേർക്ക് കഴിക്കാനുള്ള അളവാണ്. എപ്പോഴും പറയുന്നത് പോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.